Guys, അപ്പോൾ ഇന്ന് വിഷു ആണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരെ പടക്കം വാങ്ങാനായിട്ട് പടക്കക്കടയിലോട്ട് പോകാനുള്ള തിരക്കിൽ വേഗം ഇറങ്ങിക്കാട്ടെ ഗൈസ്. ഞാൻ നേരെ പടക്ക ഷോപ്പിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് വിഷുവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഫുൾ അടിച്ച് പൊളിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അടിച്ചിട്ടുണ്ട് ഗൈസ്. വേറെ ഒന്നുമല്ല, വേഗം പോയി വാങ്ങണം, അല്ലെങ്കിൽ ഒടുക്കത്തെ തിരക്കാവും കേട്ടോ. നമുക്ക് പടക്കം ചിലപ്പോൾ കിട്ടില്ല, കുറേ നേരം എടുക്കും. അതാണ് ഞാൻ രാവിലെ നേരത്തെ തന്നെ പോണത്. നമ്മൾ രാത്രിയായിട്ട് പടക്കം പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടെ ഇതേ പുതിയതായി വന്ന ഒരു പടക്ക ഷോപ്പ് കേട്ടോ. ഇതേ കണ്ടില്ലേ, അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. അടിപൊളി പടക്കങ്ങൾ കിട്ടും കേട്ടോ ഗൈസ്. ഇവിടെ പടക്കം കിട്ടുമെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി വാങ്ങാട്ടെ ഗൈസ്. എന്നിട്ട് പടക്കം വാങ്ങിയിട്ട് നമുക്ക് രാത്രി പൊട്ടിക്കണം. ആ ഗൈസ്, ദേ നമ്മൾ പടക്കം വാങ്ങിയിട്ട് ഇനി നമുക്ക് കാറിൽ വെച്ച് നേരെ വീട്ടിലോട്ട് പോവാട്ടെ ഗൈസ്. അപ്പോൾ ഇന്ന് ഫുള്ള് തകർക്കാനുള്ള പരിപാടിയാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലേക്ക് ഓളാക്കി ഇടുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്കും കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാട്ടെ ഗൈസ്. ഇതൊരുത്തത് നടു റോട്ടിൽ. ഓ ഗൈസ്, പണിവാളി. അയ്യോ ഗൈസ്, വണ്ടി ചെറുതായിട്ടൊന്ന് ഇടിച്ചു, ആക്സിഡൻ്റായി. അവനെന്തെങ്കിലും പറ്റിയാണാവോ? അവൻ്റെ കാർ മറിഞ്ഞോട്ടെ ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. വിഷുവിൻ്റെ അന്ന് തന്നെ ഗൈസ് രാവിലെ തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. ഹലോ ചേട്ടാ. ഓ അവ തല കീഴായി നിൽക്കണു കേട്ടോ ഗൈസ്. നമുക്കിന്ന് വിസയിൽ വിട്ടു നോക്കാം, എന്നിട്ട് വണ്ടി നേരാൻ നോക്കാം. ഓ ഗൈസ്, അവൻ്റെ പണി തീർന്ന് നിൽക്കുകയാണ്. ആള് പോയിട്ടോ, പക്ഷെ വണ്ടി നേരായി. ഇതേ ആള് പോയി. ഓ ഗൈസ്, വിസയിൽ വിട്ടതാണ് ഗൈസ്. നമുക്കിനി അവിടെ നിൽക്കുന്നത് സേഫ് അല്ല കേട്ടോ, കാരണം പോലീസ് വരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. വേഗം നമുക്ക് സ്കൂട്ടാവട്ടെ ഗൈസ്, അല്ലെങ്കിൽ പണി പാളും. ദേ നമുക്കിനി എന്തായാലും പോവാട്ടെ ഗൈസ്. ദേ ഒരുത്തൻ ദേ പിന്നെയും നടു റോട്ടിൽ കിടക്കണു. ഹലോ ചേട്ടാ, ഒന്ന് മാറ് മാറ്. ഹലോ, ഇവനൊന്നും എന്ത് വിളി കേൾക്കാത്തത്? വിഷുവിൻ്റെ അന്ന് തന്നെ കുറേ എണ്ണം കള്ളുകുടിച്ച് ഫിറ്റായിട്ട് കിണ്ടിയായിട്ട് വന്ന് കിടക്കണ നോക്ക്. ഹലോ, നടു റോട്ടിലിങ്ങനെ വണ്ടി ഇടല്ലേ, മറ്റു വണ്ടികൾക്ക് പോകാൻ പറ്റില്ല, വലിയ ലോറിയൊന്നും വന്നാൽ ബ്ലോക്കാവും. ഹലോ ചേട്ടാ, ഇവനൊന്നും മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇങ്ങോട്ട് ഇറങ്ങടാ, അങ്ങോട്ട് കള്ളാം, ഇങ്ങോട്ട് ഇറങ്ങടാ. അല്ല പിന്നെ അവ വിഷുവിൻ്റെ അന്ന് തന്നെ ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചിക്കണ നോക്ക്. ആ കണ്ടില്ലേ കിടക്കണത് കിണ്ടിയായിട്ട്. നമുക്ക് എന്തായാലും വണ്ടി ഇങ്ങോട്ട് മാറ്റിയിടാട്ടോ ഗൈസ്. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയി. ഇവന്മാരെ പോലുള്ളവരാണ് ഗൈസ് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാക്കണത്. ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ അഖിലാണ്ട് കേട്ടോ, ചിലപ്പോൾ പടക്കം വാങ്ങാൻ വേണ്ടി വന്നാവും. ഹലോ അഖിലേ. അയ്യോ ബ്രേക്ക് കിട്ടില്ല, മാറ മാറ. അയ്യോ ഗൈസ്, ഇടിച്ചു എന്നാ തോന്നണ്. ആ അഖിലേ, എന്തെങ്കിലും പറ്റിയോ? അയ്യോ ഗൈസ്, ആ നീക്കി നീക്കി. അയ്യോ ഗൈസ്, നീക്കി നീക്കി നീക്കി. എടാ അനങ്ങണില്ല ഗൈസ്, അനങ്ങണില്ല ഗൈസ്. ഇന്ന് ആരാണാവോ കണി കണ്ടത്? ആകെ പ്രശ്നമാലോ ഗൈസ് ഫുള്ള്. ഞാൻ നീക്കി. ഓ ഇപ്പൊ ഇവിടെ എവിടെയാണോ പോലീസ് സ്റ്റേഷൻ? സോറി, പോലീസ് സ്റ്റേഷനിലെ ഹോസ്പിറ്റൽ. എനിക്കാ അറിയില്ല. ആ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ഹലോ ചേച്ചി, ഒന്ന് നിൽക്കുമോ? ഇവിടെ എവിടെയാണോ ഹോസ്പിറ്റല്? ഹലോ, ഇതെന്ത് ചേച്ചി മൈൻഡ് ചെയ്യണോ ചേച്ചി? ഇതെന്ത് ഈ ചേച്ചി കാണിക്കണ? അയ്യോ ഇടിക്കല്ലേ ഇടിക്കല്ലേ. ഓ എനിക്ക് ദേഷ്യം വന്ന കള്ള ചേച്ചി ഞാൻ എടുത്ത് കൊല്ലുട്ടോ. എവിടെ അവള്? നിക്കടി അവളെ നിൽക്കടി അവിടെ. ഹോസ്പിറ്റലിൽ ചോദിക്കാൻ വന്നപ്പോൾ എന്നെ ഇടിക്കുക, കള്ളാം കൊടുക്കവിടെ. എന്നെ ദേഷ്യം പിടിപ്പിച്ചറിയാലോ എൻ്റെ സ്വഭാവം, എനിക്ക് തന്നെ ഇഷ്ടപ്പെടില്ല. എല്ലാ പിന്നെ നീ ഒന്നും ജീവനോടെ ഇരിക്കില്ലടി എൻ്റെ അടുത്ത് കളിച്ചാ. അയ്യോ ഗൈസ്, ഞാൻ എന്ത് മണ്ടത്തര കാണിച്ചത്. ഓ അറിയാതെ കൊന്നു ഗൈസ്. ഇപ്പം 3 പേരെ ഞാൻ കൊല്ലണു ഗൈസ്. അയ്യോ ഗൈസ്, അഖിലാച്ച പടക്കം വാങ്ങാൻ വന്നപ്പോൾ അറിയാതെ വന്ന് ഇടിച്ചതാണ് ഗൈസ്. നമുക്കിനി ഇവിടെ നിൽക്കണ്ട. അയ്യോ പോലീസ് വന്നു ഗൈസ്, പണി പാളി ഗൈസ്. സാറേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അറിയാതെ ചെയ്തതാണ് സാർ, എന്നെ വെറുതെ വിട്, വെറുതെ വിട്. അയ്യോ ഗൈസ്, ഗൈസ് അങ്ങനെ പണി പാളി ഗൈസ്. ദേ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അടച്ചുവിട്ട് ഗൈസ്. വിഷുവിൻ്റെ അന്ന് തന്നെ പണി പാളി. ആരെയാണോ വന്ന് കണി കണ്ടത്, ഫുള്ള് പണിയാണ് ഗൈസ്. ദേ ജയിലിലിട്ടു ഗൈസ്. ഇത് ഇവിടെ വേറൊരു ചേട്ടൻ ഇരിക്കുകയാണ്. ചേട്ടാ എന്താണ് പ്രശ്നം?
അതിപ്പോ എന്തിനാ നിന്റെ അടുത്ത് പറഞ്ഞേ? നീ നിന്റെ കാര്യം നോക്കണ ചെറുക്കാ.
ഓ ചേട്ടാ ചൂടാവല്ലേ, ഞാൻ വെറുതെ ചോദിച്ചതാ. എൻ്റെ പൊന്നൊന്നും ചോദിക്കാനേ പാടില്ല. ഇയാളുടെ സ്വഭാവമൊക്കെ ഗൈസ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേ ഗൈസ് വെള്ളം കുടിക്കാനായിട്ട് ഇതേ ഇവിടെ വെള്ളം ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, വാട്ടർ ടാങ്ക്. ഗൈസ് എനിക്ക് ഇയാളെ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
എടാ മോനെ, നീ ഒന്ന് ഇവിടെ വന്നിരിക്കി, കടന്ന് വെറിയടിക്കാതെ.
ഇയാൾക്ക് എന്താണ് പ്രശ്നം? ഞാൻ ചേട്ടൻ്റെ നെഞ്ചത്തൊന്നും വന്നിട്ടല്ലല്ലോ വെറിയടിച്ച്. ഇയാൾ ഗൈസ് വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഗൈസ്. ഒരു ഐഡിയ ചെയ്താലോ, നേരത്തെ ഞാൻ പോക്കറ്റിൽ പിസ്റ്റൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാളെ നൈസിൽ തീർത്തല്ലോ. ഇയാൾ വലിയ ശല്യമായിക്കണു. ഡാ നിന്നെ ഞാൻ കാണിച്ചു തരാടാ,
അയ്യോ എന്നെ കൊല്ലല്ലേ.
നിന്നെ ഞാൻ കൊല്ലുടാ. നീ കുറെ നേരമായി എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നു. നാലാമത്തെ ആളായി ഞാൻ ഇപ്പൊ കൊല്ലണു ഗൈസ്. ഇനി എനിക്ക് ആരും പേടിയില്ല. വിസയിലെടുത്ത് ഇവരൊക്കെയാണ് തീർത്താല ഗൈസ്. വിഷുവാണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല, ഇവന്മാരെല്ലാവരും കൂടി എന്നെ ദേഷ്യം പിടിപ്പിക്കുകയാണ് ഗൈസ്. എന്തായാലും ഗൈസ് ഒരു ഐഡിയ ചെയ്യാം, വിസയിലെടുത്ത് ഒക്കേത്തിനങ്ങോട്ട് തീർക്കാം ഗൈസ്. എല്ലാ പിന്നെ ഇവന്മാരൊക്കെ നമ്മളടുത്ത കളി. അങ്ങനെ ഗൈസ് ഞാൻ വിഷുവായിട്ട് പടക്കം വാങ്ങാൻ ഇറങ്ങിയതാ, അവസാനം ജയിലിലായി, ജയിൽ പുള്ളിയായി. എന്താ ചെയ്യുക ഗൈസ്? എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തോ. ഞാനെന്തായാലും ജയിലിൽ നിന്ന് എന്നേലൊക്കെ ഇറങ്ങും.